ഹേ ഗായ്സ്, നമ്മളിന്ന് ബജാജിൻ്റെ പുതിയ 2025 N160 ആണ് കൊണ്ടുവന്നേക്കുന്നത്. പ്രീവിയസ്ലി നമ്മൾ അപ്പാച്ചേൻ്റെ RTR 160 ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ രണ്ടുപേരൊന്ന് കമൻറ്റ് ഇട്ടു NS 200 ആയിട്ട് ഐഡൻറ്റിക്കലാണ്. നിങ്ങളിതും NS 200 side by side ഇട്ട് കഴിഞ്ഞാൽ ഏതാണെന്ന് അറിയാൻ പറ്റില്ല. ഓഫ് കോഴ്സ് എഞ്ചിൻ നോക്കി അറിയാൻ പറ്റും. വിഷ്വലി സെയിം ആണ്, സെയിം അണ്ടർപിന്നിങ്സ് ആണ്. ഇതിലാകെ ഒരു വിഷ്വലി വ്യത്യാസം വരുന്നത് ഓഫ് കോഴ്സ് ഈ ഒരു കിക്കർ കണ്ടാൽ മനസ്സിലാവും. പിന്നെ സ്വിങ്ങാൻ കുറച്ചും കൂടി ചെറുതാണ്. അത് മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ ഇതും NS 200 visually same ആണ്. ഈവൻ പെയിൻ സ്കീം വരെ രണ്ടും ഷെയർ ചെയ്യുന്നുണ്ട്. ഈ പെയിൻ സ്കീം വേണമെങ്കിൽ നമുക്ക് NS 200 കിട്ടും. ഇപ്പോൾ ഈ ഒരു പെയിൻ സ്കീം വേണമെങ്കിൽ നമുക്ക് NS 160 കിട്ടും. കാരണം ഇതിൻ്റെ പാനൽസ് ഒക്കെ സെയിം ആണ്, സെയിം പാനൽസ് തന്നെയാണ്. അപ്പോൾ NS സീരീസിൽ ഇതിപ്പോൾ എത്രാമത്തെ വണ്ടിയാണാവോ? നമുക്ക് NS 125 ഉണ്ട്, NS 160 ഉണ്ട്, NS 200 ഉണ്ട് ആൻഡ് NS 400 ഉണ്ട്. സോ രണ്ടാമത്തെ വണ്ടിയാണ് NS ഹൈറാർക്കിയിൽ. സോ എന്താണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 to 160 വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രീം 160 വരുന്നുണ്ട്, നമുക്ക് ഞാൻ പറഞ്ഞ പോലെ അപ്പാച്ചെ RTR 160 വരുന്നുണ്ട്, എന്തിന് ബജാജിൻ്റെ തന്നെ N160 വരുന്നുണ്ട്. സോ ഇതൊക്കെ വെച്ചിട്ട് എന്താണ് ഇതിനെ മാറ്റി നിർത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫ്രെയിം തന്നെയാണ്. നമുക്ക് ഇത്രയും സ്പോർട്ടിയർ ആയിട്ടുള്ള ഫ്രെയിം വേറെ 160 cc. ഇതിന് പെരിമീറ്റർ ഫ്രെയിം, അതായത് നമ്മുടെ 200-ലും 400-ലും അല്ലെങ്കിൽ ബജാജിൻ്റെ RSലൊക്കെ കണ്ടിരുന്ന പോലത്തെ എക്സാക്ട് സെയിം ആയിട്ടുള്ള പെരിമീറ്റർ ഫ്രെയിം വരുന്നുണ്ട്. അതായത് ഹൈ ആൻഡ് സൂപ്പർ ബൈക്സിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഫ്രെയിമാണ് ഈ പെരിമീറ്റർ ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ട്വിൻ സ്പാർന്ന് ചിലർ പറയും. സോ ബെറ്റർ കൺട്രോൾ ആയിരിക്കും, എന്താ പറയുക, റിജിഡിറ്റി ഭയങ്കര കൂളായിരിക്കും, ഹാൻഡ്ലിങ് അടിപൊളിയായിരിക്കും. അത് കൂടാണ്ട് തന്നെ നമുക്ക് 160 cc ഇപ്പോൾ I think clip on വെച്ച് വരുന്ന ആകെയുള്ളൊരു വണ്ടി ഇതാണ്. വേറെ 160 ccയും I think clip on വരുന്നില്ല. സോ ഇതിനൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റ് വണ്ടികൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഒരു ഫോർക്ക് ഉണ്ട്, ഒരു അപ്പർ പ്ലേറ്റ് ഉണ്ട്, അതിൻ്റെ മുകളിൽ ഹാൻഡിൽ ബാർ റൈസർ വെച്ചിട്ടാണ് ഹാൻഡിൽ വരുന്നത്. സോ ഫോർക്കായിട്ട് ഡയറക്റ്റ് കണക്ഷൻ അല്ല. നിങ്ങൾ ക്ലിപ്പ് ഓൺ നോക്കുവാണെങ്കിൽ ആ ഫോർക്കിൻ്റെ ടോപ്പിലേക്കാണ് ഈ ഒരു ക്ലിപ്പ് ഓൺ കയറ്റി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ക്ലിപ്പ് ഓൺ എന്ന് പറയുന്നത്. സോ ബെറ്റർ ഹാൻഡ്ലിംഗ് ആയിരിക്കും കമ്പയർ ടു ആ നോർമൽ ഹാൻഡിൽ ബാർ വണ്ടി. അത് കൂടാണ്ട് തന്നെ ഫ്രണ്ട് ആൻഡ് ഫീൽ അടിപൊളിയായിരിക്കും. അത് ഓടിച്ചവർക്കറിയാം ഫ്രണ്ട് ആൻഡ് ഫീൽ വേറെ ലെവലായിരിക്കും. യെസ്, കംഫർട്ട് വൈസ് നോക്കുകയാണെങ്കിൽ I think handle bar തന്നെയാണ്. ഇത് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് ആഞ്ഞിരിക്കണം. സോ ഞാൻ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള വിശേഷങ്ങൾ പറഞ്ഞുതരാം, ജസ്റ്റ് ഒരു ക്വിക്കായിട്ട് പറഞ്ഞുതരാം. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് NS 200 കണ്ടിരുന്ന എക്സാക്ട് സെയിം ആയിട്ടുള്ള പുതിയ അപ്ഡേറ്റഡ് LED മീറുന്നത് വിത്ത് ആ ഒരു LED മിന്നൽ DRലൊക്കെ കാണാം. പ്രീവിയസ്ലി ഇവിടെ ഒരു പൈലറ്റ് ലാമ്പ് ആയിരുന്നു, അതിപ്പോൾ വളർന്ന് വലുതായി. അത് മാത്രമാണ് ആ ഒരു വളർച്ച ഉണ്ടായത്. പിന്നെ നമുക്കിവിടെ LED indicators കാണാം. KTMലൊക്കെ കണ്ടിരുന്ന പോലത്തെ സെയിം ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഒരു 33 mm ശ്രദ്ധിക്കുക, ഇതൊരു ശങ്കീർ ഫോർക്കല്ല, ഇതൊരു 33 mm അപ്സൈഡ് ഡൗൺ ഫോർക്ക് ഇതിന് വരുന്നുണ്ട്. ഒരു ഗ്രേഷ് കളറാണ്, നല്ല രസമുണ്ട്. ശരിക്കും ഒറ്റ തൊട്ട് നീ കണ്ടു ഇത് USD ഫോർക്കായിട്ട് തോന്നൂല, അങ്ങനത്തെ ഒരു കളറാണ്. ഇതിലെടുത്ത് ഗോൾഡൻ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. സോ NS 200 same 33 mm ഒരു USD fork വരുന്നുണ്ട്. ഓ, GTയുടെ ഒക്കെ വില കുറഞ്ഞെന്നാണ് എല്ലാവരും എടുക്കുന്നത്. ഓൾറൈറ്റ്, പിന്നെ താഴെ നോക്കുകയാണെങ്കിൽ ഒരു കവേർഡായിട്ടുള്ള ഫെൻഡർ കാണാം. നിങ്ങൾക്ക് 33ഉം 37 എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടിയുടെ ഇന്നർ ട്യൂബ് നോക്കുക. ഇതിൻ്റെയൊക്കെ ഒരു വണ്ണം കണ്ടോ, അവിടെ തിന്നറാണ്. ഔട്ടർ ട്യൂബ് നോക്കരുത്. ഇന്നർ ട്യൂബിൻ്റെ സൈസാണ് ഈ 33, 37 അല്ലെങ്കിൽ 43 mm, 41, 41 mm എന്നൊക്കെ പറയില്ല. അത് ഇന്നർ ട്യൂബിൻ്റെ വണ്ണമാണ്. ഇത് നോക്കിയാൽ മനസ്സിലാവും. മിക്ക മാനുഫാക്ചേഴ്സും ആ ഒരു വണ്ണക്കുറവ് ഹൈഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഫെൻഡർ ഇങ്ങനെ കവർ ചെയ്ത് വെക്കും. ഇതിൻ്റെ രണ്ട് യൂസ് ഉണ്ട്. ചെളി ഒന്ന് അടിച്ച് ഈ സ്റ്റാൻസിൽ വന്നിരുന്ന് ഇത് പൊട്ടാൻ, ഓയിൽ സീൽ പൊട്ടാൻ ചാൻസ് ഇല്ല. USD ഫോർക്കിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീല് പൊട്ടുക എന്നുള്ളതാണ്. ഭയങ്കര പാടാണ് ഈ സീല് പൊട്ടി കഴിഞ്ഞാൽ. ഓക്കെ, പിന്നെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ I think class leading ആയിട്ടുള്ള 300 mm എന്ന് ആലോചിച്ച് നോക്കിയാൽ മാസീവ് ആയിട്ടുള്ള 300 mm ഡിസ്ക്കാണ് നമ്മുടെ NS160 വരുന്നത്. വേറൊരു 160ക്കും ഇത്ര മാസീവ് ആയിട്ടുള്ള ഡിസ്ക് ഇല്ല അപ്പാർട്ട് ഫ്രം N160. പിന്നെ എന്നാ പറയുക, 17 ഇഞ്ചിൻ്റെ അലൈസാണ്. ഫ്രണ്ടിൽ 100 സെക്ഷൻ ടയറാണ്, നല്ല വലിയ ടയർസിൽ വരുന്നുണ്ട്. പിന്നെ ഗ്രമേക്കേൻ്റെ ബ്രേക്സ് ആണ്. ബൈബ്രി ആയിരുന്നു നേരത്തെ, ഇപ്പോൾ ഗ്രമേക്കായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, വണ്ടിക്ക് ഡുവൽ ചാനൽ ABS ആണ് കേട്ടോ ആ സ്റ്റാൻഡേർഡ്. ഈ വണ്ടിക്ക് വലിയ വേരിയൻ്റ് ഒന്നുമില്ല. N160 on other hand എടുക്കുകയാണെങ്കിൽ ഒരുപാട് വേരിയൻ്റ് ഉണ്ട്. സിംഗിൾ സീറ്റ് വരുന്നുണ്ട്, സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്, ഡുവൽ ചാനൽ ABS വരുന്നുണ്ട്, USD ഫോർക്കുള്ള മോഡൽ വരുന്നുണ്ട്. ഇത് ടോപ്പ് മോഡലാണ്. സോ ഇതിന് ഒരുപാട് വേരിയൻ്റ് ഉണ്ട്. ഇതിന് ഈ ഒരു ഒറ്റ മോഡലുള്ളൂ, N160 എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഒറ്റ മോഡൽ. ഓക്കെ, സൈഡിലേക്ക് വരുവാണെങ്കിൽ ആ ഒരു 160 cc oil cooled എഞ്ചിനാണ്. ശ്രദ്ധിക്കുക, ലിക്വിഡ് കൂൾഡ് അല്ല, ഓയിൽ കൂൾഡ് എഞ്ചിനാണ്. ഇതൊരു 4 വാൽവ് എഞ്ചിനാണ്. കമ്പയർ ടു നമുക്ക് അത് വരുന്നത് N160 വരുന്നത് 2 വാൽവ് ആണ്. നമുക്കിവിടെ കാണാൻ പറ്റും ഇവിടെ റിസർവോയർ അവർ കളഞ്ഞില്ല, പാനൽ അങ്ങനെ തന്നെ വെച്ചു. അതായത് ഓയിൽ കൂൾഡ് എന്നുള്ള സ്റ്റിക്കറും കൊടുത്തു. പവർ നോക്കുകയാണെങ്കിൽ ഏകദേശം 17 BHP ആണ്, which 0.5 down compared to RTR 160, but decent figures ആണ്. അതൊന്നും ആ ഒരു വ്യത്യാസം അറിയില്ല. പിന്നെ നമുക്ക് 14.5 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ്, which is same as N160, but power compare ചെയ്യുകയാണെങ്കിൽ അതിന് 16 BHP ആണ്, ഇതിന് 17 BHP ഉണ്ട്. സോ 1 PS more. അതിൻ്റെ റീസൺ ഇത് 4 വാൽവ് ആണ്. നിങ്ങൾ റിഫൈൻമെൻറ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നെങ്കിൽ N160 choose ചെയ്യുക, അടിപൊളിയാണ്. ഡെയിലി യൂസ് ആണ് പ്രയോറിറ്റി, വണ്ടി പൊളിച്ചെടുക്കില്ല, ഡീസൻറ്റ് റൈഡിംഗ് ആണ്, കംഫർട്ട് ആണ് നോക്കുന്നതെങ്കിൽ N160 is far better choice. ഇത് കുറച്ചും കൂടി സ്പോർട്ടിയർ ആയിട്ടുള്ള വണ്ടി നോക്കുന്നുണ്ട്, ഫിസിക്കലി കുറച്ചും കൂടി വലിയൊരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കാം. യെസ്, ഈ വണ്ടിയുടെ ഒരു കീ USP എന്ന് പറയുന്നത് അതാണ്. കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫിസിക്കലി കുറച്ചും കൂടി വണ്ടി വലുതാണ്. നിങ്ങൾ തന്നെ നോക്കുക, എന്ത് വലിയ വണ്ടിയാണ്. വീൽ ബേസ് തന്നെ ഭയങ്കര വീതിയുണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പോൾ NS 200 same അണ്ടർപിന്നിങ്സ് ആയതുകൊണ്ട് തന്നെ ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ട NS 200 ആണെന്ന് വിചാരിക്കുള്ളൂ. സോ വിഷ്വലി കുറച്ചും കൂടി വലിയ വണ്ടിയാണ്. അതാണ് ഇതിൻ്റെ ഒരു കീ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ബാക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ സെൻട്രൽ സ്റ്റാൻഡ് കാണാനായിട്ട് പറ്റും, which is rare these days. ഇതിന് സെൻട്രൽ സ്റ്റാൻഡ് വരുന്നുണ്ട്. പിന്നെ ആ ഒരു സെയിം 125 തൊട്ട് 400 വരെ ആ ഒരു സെയിം ടാങ്കാണ് ഇവർ ഷെയർ ചെയ്യുന്നത്. ആ ഒരു 12 ലിറ്റേഴ്സിൻ്റെ, I think 11 or 12 ലിറ്റേഴ്സിൻ്റെ ടാങ്കാണ്. നമുക്ക് ഇതിൻ്റെ മൈലേജ് നോക്കുവാണെങ്കിൽ 45 ഒക്കെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്തേക്കണേ. കൂടുതൽ മൈലേജ് വേണമെങ്കിൽ എനിക്ക് N160 എടുക്കുക. ഇവരുടെ തന്നെ N160 വരുന്നുണ്ട്. N160 top മോഡലും ഇതിൻ്റെ പ്രൈസും ഏകദേശം 2000 രൂപ വ്യത്യാസം ഉള്ളൂ. സോ നിങ്ങൾ റിഫൈൻമെൻറ്റിനും മൈലേജിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അതെടുക്കുക. അത് കൂടാണ്ട് തന്നെ ബിൽഡ് ക്വാളിറ്റി പറയണം. I think N160ക്കാണ് upper hand. Fit and finish ആയാലും പാനലിൻ്റെ ക്വാളിറ്റി ആയാലും N160 being a new one ഇതാണ് കുറച്ചും കൂടി ബെറ്റർ ബിൽഡായിട്ട് എനിക്ക് തോന്നിയത്. ഇത് മോശമല്ല, പക്ഷേ നമുക്കറിയാം ഇതൊരു 10 year old ഡിസൈനാണ്. സോ അതിൻ്റേതായൊരു ഫിനിഷിംഗ് പോരായ്മകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ സീറ്റ്സൊക്കെ വളരെ വീതിയുടെ സീറ്റ്സാണ്. NS 200 same ആണ്, വളരെ കംഫർട്ടബിൾ ആണ്. നമുക്ക് സീറ്റായിട്ട് വരുന്നത് 805 mm ആണ്. ഒരു 5 foot 5 താഴെയാണെങ്കിൽ ചെറിയ ടിപ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ സ്പ്രിങ് സോഫ്റ്റ് ആണ്. ഫ്രണ്ട് കുറച്ചൊന്ന് മീഡിയം സെറ്റിങ്സ് ആണ്.
സ്പ്രിങ് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കുമ്പോൾ വണ്ടി ഒന്ന് ഇരിക്കുന്നുണ്ട്. നമുക്ക് ബാക്കിൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മോണോഷോക്കാണ് വരുന്നത്. നൈട്രോക്സ് ചാർജർ മോണോഷോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ബാക്കിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഒരു NS 200 same ആയിട്ടുള്ള ഡിസൈൻ കാണാൻ പറ്റും. പഴയ ടൈപ്പ് ടയർ ഹക്കർ കാണാം. നമുക്ക് 130 സെക്ഷനാണ് ബാക്കിൽ ടയർ വരുന്നത്. യെസ്, ബാക്കിൽ 130 സെക്ഷനാണ്. N160ക്കും 130 സെക്ഷൻ തന്നെയാണ് വരുന്നത്. NS 200-ഉം 130 ആണ്. നല്ല ടയേഴ്സാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു പ്രീവിയസ് NS 160ക്ക് 120 ആയിരുന്നു. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ പൊന്നേ, ഞാൻ പറഞ്ഞില്ലേ GT ഒക്കെ വില കുറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പേടിക്കുന്നുണ്ട്. കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടി വലിയ ടയേഴ്സാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ബാക്കിലേക്ക് വരുവാണെങ്കിൽ ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് വ്യത്യാസമുണ്ട്. പ്രീവിയസ്ലി ഇൻഡിക്കേറ്റർ വന്നിട്ടിരുന്നത് ഇവിടെയാണ്. ഇപ്പോൾ LED ആയതുകൊണ്ട് തന്നെ പുതിയ അഡാപ്റ്റർ വന്നുകൊണ്ട് തന്നെ കുറച്ചും കൂടി പുറത്തേക്ക് തള്ളിയാണ് ഇരിക്കുന്നത്. LED തന്നെയാണ്, which is really nice back. പിന്നെ ഈ വണ്ടിക്ക് സ്പെഷ്യൽ ഒരു സാരി ഗാർഡും പിന്നെ പില്ലൻ ഫുഡ് റെസ്റ്റാണ് കേട്ടോ. സോ ലേഡീസിനൊക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ ഒരു സൈഡിൽ ഇരിക്കാൻ പറ്റും. അതിനുള്ള സെറ്റപ്പൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇത് NS 200 വേണമെങ്കിൽ ആക്സസറേറ്റ് കയറണമെന്നാണ്, ഇതിന് സ്റ്റോക്കായിട്ട് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരു 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. നമുക്ക് സ്ലിപ്പർ ക്ലച്ച് ഇല്ല. I think 160 cc slipper ക്ലച്ചുള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MT 15 ഒക്കെ മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ ഞാൻ ഇടാം. വളരെ റെയറാണ്. വണ്ടിയുടെ ഹൈലൈറ്റ് ഇതിന് ഡ്യുവൽ ചാനൽ ABS വരുന്നുണ്ട്. പിന്നെ ഗിയർ ബോക്സ് പൊതുവേ 160 വണ്ടിക്കൊക്കെ ഭയങ്കര സ്ലിക്കായിട്ടുള്ള ഗിയർ ബോക്സ് ആണ്, ഭയങ്കര പ്രിസൈസ് ആണ്. അങ്ങനെ ഹാർഡായിട്ടുള്ള ഗിയർ ബോക്സ് ഒന്നും ഒരു വണ്ടിക്കില്ല. സോ സ്ലിപ്പർ ക്ലച്ചിൻ്റെ ആവശ്യമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫീച്ചറാണ്. കാരണം ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ റിയർ വീൽ ലോക്ക് ആവില്ല. ഗിയർ ഷിഫ്റ്റിങ്ങിനും ക്ലച്ച് പുള്ള് രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് ഇനഫാണെന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് കയറിയിരിക്കാം. എൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 5.9 ആണ്. എനിക്ക് ഈ വണ്ടി ഓൾമോസ്റ്റ് കണ്ടോ ഹാഫ് ഫുട്ടാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പാൻറ്റ് ടൈറ്റ് ആയതുകൊണ്ടാണ് ഞാൻ സ്ഥിരം പറയുന്ന പോലെ, ഇല്ലെങ്കിൽ പ്ലാനറ്റ് ഫുട്ടായിരിക്കും. സ്വിച്ച് ഗിയേഴ്സൊക്കെ മാറിയിട്ടുണ്ട്. N160യുടെ സെയിം സ്വിച്ച് ഗിയേഴ്സാണ്. ഇവിടെ പാസ് ഉണ്ട്, മോഡുണ്ട്, ഇൻഡിക്കേറ്റർ ഉണ്ട്, ഹോൺ വരുന്നുണ്ട്, engine kill switch, low beam, high beam മാറ്റാനുള്ള ബട്ടൺ, സ്റ്റാർട്ടറും വരുന്നുണ്ട്. നമുക്ക് വണ്ടിക്ക് കൺസോൾ ഓണല്ല കേട്ടോ, ഞാൻ കൺസോൾ കാണിച്ചു തരാവേ. ഇത് NS 200 ആയിട്ടുള്ള സിമിലർ കൺസോളാണ്. ആകെ ഒരു വ്യത്യാസം ഈ വണ്ടിക്ക് റൈഡ് മോഡ്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. NS 200 കണ്ടിരുന്ന എക്സാക്ട് സെയിം കൺസോളാണ്. ശ്രദ്ധിക്കുക, നമുക്കിതിന് ടേൺ ബൈ ടേൺ ആവശ്യം വരുന്നുണ്ട്. നമുക്കിതിന് average fuel economy, instant fuel economy, distance empty, call alert, call reject, message alert, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട്. ആകെ ഒരു വ്യത്യാസം NS 200 compare ചെയ്യുമ്പോഴത്തേക്കും ഇതിന് റൈഡ് മോഡില്ല. നമുക്ക് N160ക്ക് I think ride മോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കിവിടെ ഒരു USB charger ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് A ആണ്. പിന്നെ ഇതാണ് കേട്ടോ വണ്ടിയുടെ വ്യൂ എന്ന് പറയുന്നത്. വളരെ ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഇതായിരുന്നു നമ്മുടെ N160യുടെ ഒരു ഷോർട്ട് വാക്ക് റൗണ്ട്. ഞാൻ പറഞ്ഞു ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വാക്ക് റൗണ്ട് അല്ല, നമ്മൾ ജസ്റ്റ് ചോദിച്ചപ്പോൾ അവരൊന്ന് ഇറക്കി തന്നാണ്. നമുക്ക് ടൈലൈറ്റൊക്കെ പഴയത് തന്നെ കേട്ടോ, NS 200 taillight ആയിരുന്നു, വ്യത്യാസമില്ല, അതറിയാം. പ്രൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഇവിടെ എറണാകുളത്തുള്ള ബജാജിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അവരുടെ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ കൊടുത്തേക്കാം. ഒരുപാട് ഒരു ഓൺ റോഡ് പ്രൈസ് ചോദിക്കുന്നുണ്ട് ഈ വണ്ടിയുടെ. ഞാൻ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് ഇട്ടേക്കാം. കോമ്പറ്റേറ്റേഴ്സിന് ഇടുന്നില്ല, ഒരുപാട് ടൈം പോവും. ഓക്കെ, അപ്പോൾ ഗായ്സ് N160യും NS 160യും side by side ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞത് കുറച്ചും കൂടി വലിയ ഫോർക്കാണ് അതിന് വരുന്നത്, 37 versus 33. അതുകൊണ്ട് ടയർ പ്രൊഫൈലൊക്കെ സെയിം ആണ്, 100 130 100 130. ഡിസ്ക് സൈസ് സെയിം ആണ്, 300 mm 300 mm same ക്രമേക്കൻ്റെ ബ്രേക്സ് ആണ്. ഇതിന് LED projector വരുന്നുണ്ട്, അതിന് LED headlight ആയിരിക്കും. കൺസോളൊക്കെ സെയിം ആണ്. അതിന് ABS mode ഉണ്ടാവില്ല. ഇതിന് രണ്ട് ABS മോഡുണ്ട്, റെയിന്, റോഡ്, അങ്ങനെ രണ്ട് ABS മോഡുണ്ട്. കൂടാണ്ട് ശ്രദ്ധിക്കേണ്ടത് ഇതൊരു 165 cc air cooled, ശ്രദ്ധിക്കുക, ഓയിൽ കൂളറില്ല, എയർ കൂൾഡ് 2 വാൽവ് എഞ്ചിനാണ്. 16 BHPയും 14 ടോർക്കും. അതാവട്ടെ ഓയിൽ കൂൾഡ് 160 cc 4 valve എഞ്ചിനാണ്. 17 BHPയും ഏകദേശം 14.5 ന്യൂട്ടൺ മീറ്റർ ടോർക്കാടും 8 to 5 speed gear box, രണ്ട് 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. പിന്നെ ഇത്ര വ്യത്യാസം നിങ്ങൾ തന്നെ കണ്ടു കാണും. ഇതിന് വരുന്നത് ഒരു സ്പോർട്ടിയർ ആയിട്ടുള്ള ഹാൻഡിലാണ്. അത് കാണുമ്പോൾ കംഫർട്ടബിൾ ആണെന്ന് വരികയെങ്കിൽ നമ്മൾ കയറിയിരിക്കുവാണെങ്കിൽ കുറച്ചൊന്ന് സ്പോർട്ടിയറാണ്, കുറച്ചൊന്ന് അഗ്രസീവ് ആയിട്ട് ഇരിക്കേണ്ടി വരും. NS 160 on other hand clip on ആണ് വരുന്നത്. സോ കുറച്ചും കൂടി ബെറ്റർ ഫ്രണ്ട് ആൻഡ് ഫീൽ കിട്ടുന്നത് NS 160-ക്കാണ്. നിങ്ങൾ കയറി കണ്ടു കാണും. സി, കുറച്ചും കൂടി upright compared to that one NS 160 തന്നെയാണ്. പിന്നെ tank size 11 litres, I think that is 13.5 അത്രയും കണ്ടാണ്. ടൈൽ ലൈറ്റൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് കുറച്ചും കൂടി ഫ്രഷ് ഡിസൈനാണ്. ഞാൻ പറഞ്ഞു ബിൽഡ് ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ I think N160-ക്കാണ് കുറച്ചുകൂടി upper hand. Seats are very comfortable compared to that. Seat ഹൈറ്റും കുറവാണ്. I think 795 ഉള്ളൂ, അത് 805 mm ഉണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് അതിനാണ് കൂടുതൽ, ഇതിന് കുറച്ച് കുറവാണ്, 170 എന്തോ ഉണ്ട്. സോ പില്ലൻ സീറ്റ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ ഇതിനാണ് പില്ലൻ സീറ്റ് കംഫർട്ടബിൾ. രണ്ട് വണ്ടിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ LED ആണ്. അഗൈൻ സെക്ഷൻ ടയർ, രണ്ടിന് അണ്ടർ ബെല്ല് എക്സോസ് ആണ്. Exact same same. Price നോക്കുകയാണെങ്കിൽ ഇതിന് ഒരുപാട് വേരിയൻറ്റ് വരുന്നുണ്ട്. നമുക്ക് സിംഗിൾ സീറ്റ് വരുന്നുണ്ട്, ടെലസ്കോപ്പിക് ആയിരിക്കും. സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്, അതും ടെലസ്കോപ്പിക് ആയിരിക്കും. പിന്നെ സ്പ്ലിറ്റ് സീറ്റ് വിത്ത് USD, ഇതാണ് ടോപ്പ് മോഡൽ. നമുക്ക് ബേസ് വേരിയന്റ് സിംഗിൾ സീറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് സിംഗിൾ ചാനൽ ABS വരുന്നുണ്ട്. സ്പ്ലിറ്റ് സീറ്റ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഡ്യുവൽ ചാനലും വരുന്നുണ്ട്. ഇത് ഡ്യുവൽ ചാനലാണ്. NS 160 on other hand നമുക്ക് ഒറ്റ വേരിയൻ്റേ ഉള്ളൂ, NS 160 dual channel ABS. So ഇതാണ് തമ്മിലുള്ള മേജർ വ്യത്യാസം. ഇതിൻ്റെ പ്രൈസ് ഞാനിപ്പോൾ കൊടുത്തേക്കാം, രണ്ടിൻ്റെ ഓൺ റോഡ് പ്രൈസ്, അതായത് ടോപ്പ് മോഡൽ N160-യുടെ ടോപ്പ് മോഡൽ, I mean ഒറ്റ മോഡൽ NS 160-യുടെ പ്രൈസ് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്, ചിയേഴ്സ്.